നടക്ക് നമ്മൾ ഓട്ടോയിലെല്ലാം വന്ന പിന്നെ എങ്ങനെ മിഠായി മേടിച്ചു തരും ഇപ്പോ വാ എന്റെ പൊന്ന പോലല്ലേ വാ നടക്ക് കുറുമ്പോണ്ടിട്ട് മക്കളെ അമ്മ പിന്നെ മേടിച്ചു തരാം മിഠായി അപ്പൊ നിനക്ക് മിഠായി വേണ്ട ഒരു കാര്യം ചെയ്യാം കേശുമാന്റെ ബൈക്കില് നമുക്ക് പോയി മിഠായി മേടിക്കാം പോരേ ഇനിയിപ്പൊ മഴക്കൊക്കെ മാറ്റിയിട്ട് മര്യാദയ്ക്ക് നടക്കണം കേട്ടോ ఎత్ర అమ్మే మేడం

ാണ് ദീപായിട്ട് രണ്ടു കൂടി ഇറങ്ങിയാണ് ദീപാവലിയാ ഡേറ്റും ദിവസം ഒന്നും മനസ്സിലാവണല്ലോ ഈശ്വരാ ദിവ

Ha -ha. ീ അത് വീടിനകത്ത് ഒന്ന് പടവൽ തോട്ടൊക്കെ പോവാം നീയും അനുഭവിക്കാൻ കിടക്കുന്ന മാമാ നീ നടക്കുക ഇപ്പൊ കണ്ടോണം ഇപ്പൊ പാറക്കുട്ടി കണ്ടോണേ കല്ലുമോള് കഴിക്കുന്നത് കണ്ടോണേ ൊന്നല്ലയോ വേണ്ട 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 പാർ കുഞ്ഞോട് ചോദിച്ചേ കുഞ്ഞ് എത്ര ഇഡലി കഴിച്ചെന്ന് ചോദിച്ചു നോക്കിയേ കണ്ടോ ഈ ഒരു രണ്ടു ഇഡലി കഴിച്ചു എന്റെ ആര് ഇത് വന്ന വാക്കിന് മുട്ടായി വേണം മുട്ടായി വേണം എന്ന് പറഞ്ഞ് കേന്ദ്രിട്ട് അവസാനം ഇഡലി വന്ന് ചേട്ടാ

കൊച്ചൊരു പയം കഴിക്കാത്ത എത്ര നേരം കൊണ്ട് രണ്ട് ഇഡലിയും കൊണ്ട് പറഞ്ഞു നടക്കുവ